സുവർണ കഥകളിലേക്ക് സ്വാഗതം. കവിതാ മനോരഞ്ജിനി എന്ന് പറഞ്ഞാൽ ആളെ മനസ്സിലാവണമെന്നില്ല. പൊടിമോൾ എന്നു പറഞ്ഞാൽ സിനിമാ മേഖലയിലുള്ള കുറച്ചു പേർക്കെങ്കിലും മനസ്സിലാവും. പക്ഷേ ഉർവശി എന്നു പറഞ്ഞാൽ പ്രായഭേദമില്ലാതെ എല്ലാ മലയാളികൾക്കും മനസ്സിലാവും. പകരം വയ്ക്കാനില്ലാത്ത മലയാളത്തിന്റെ ഈ പൊടിമോൾ മലയാള സിനിമയിൽ പകർന്നാട്ടം തുടങ്ങിയിട്ട് നീണ്ട 47 വർഷങ്ങളായി. ആരും ആഗ്രഹിച്ചു പോവുന്ന വേഷങ്ങൾ, എന്നെക്കൊണ്ട് ഇത് പറ്റില്ല എന്ന് ഏത് നടിയും പറഞ്ഞു പോവുന്ന വേഷങ്ങൾ, പ്രേക്ഷകരും അഭിനേതാക്കളും സംവിധായകരും അന്തം വിട്ട് കണ്ടിരുന്ന വേഷങ്ങൾ. ഉർവശി എന്ന പ്രതിഭ ആടിത്തീർത്ത വേഷങ്ങൾ മറ്റൊരു മലയാള നടിക്കും സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്തവയാണ്. മലയാളവും തമിഴും തെലുങ്കും കന്നഡയും മാത്രമല്ല, ഹിന്ദി വരെ നീണ്ടു ആ നടനതാളം. അതൊരു താളം തന്നെയായിരുന്നു. ഇടറാത്ത, ചുവടുപിഴയ്ക്കാത്ത, പതറാത്ത, ചെറിയ ഇടർച്ചകളെപ്പോലും വലിയ വിസ്മയങ്ങളാക്കി മാറ്റുന്ന നടനതാളം. ഓർത്താൽ തീരാത്തത്ര ഉർവശീയൻ കഥാപാത്രങ്ങൾ നമ്മുടെയുള്ളിലുണ്ട്. അവരവിടെ പാർപ്പുറപ്പിച്ചിട്ട് കാലങ്ങളായി. അത്ര പെട്ടെന്ന് അവരെ അവിടുന്ന് ഇറക്കിവിടാൻ നമുക്കാവില്ല. ഇറക്കിവിട്ടാൽ പകരം അവിടെ ആരെ ഇരുത്തും എന്ന ചോദ്യം അത്ര ചെറിയ ചോദ്യവുമല്ല. 1977-ൽ 8-ാം വയസ്സിൽ അഭിനയിച്ചു തുടങ്ങിയ ഉർവശി 2025-ലും മലയാള സിനിമയിൽ തനിക്കുമാത്രം അഭിനയിച്ചു ഫലിപ്പിക്കാൻ കഴിയുന്ന വേഷങ്ങളുമായി നമ്മെ അത്ഭുതപ്പെടുത്തുന്നു. മലയാളിയെ മാത്രമല്ല, മുന്താണൈ മുടിച്ച് എന്ന തമിഴ് ചിത്രത്തിലൂടെ നായികയായ ഉർവശി തമിഴിന്റെയും പ്രിയപ്പെട്ട താരമാണ്. സാക്ഷാൽ മണിരത്നം ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ഉർവശിയുടെ അഭിനയം ഒരിക്കലും അഭിനയം മാത്രമായി ചുരുങ്ങുന്നില്ല, അത് നമുക്ക് നിർവചിക്കാൻ കഴിയാത്ത മറ്റു പലതിനെയും ഉൾക്കൊള്ളുന്നുണ്ടെന്ന്. ഉലകനായകൻ കമൽ ഹാസനും ഉർവശിയുടെ അഭിനയത്തിനു മുൻപിൽ കൈകൂപ്പിയിട്ടുണ്ട്. മലയാള സിനിമയുടെ പാർലമെന്റ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട എംപിയല്ല ഉർവശി. മത്സരിക്കാൻ ഒരുപാട് നടിമാർ ഉണ്ടായിരുന്നു. ശോഭനയും ഗീതയും കാർത്തികയും ശാരിയും സുഹാസിനിയും ജലജയും പിന്നെയും ഒരുപാട് നടിമാർ അടങ്ങുന്ന മികച്ച ഒരു ടീമായിരുന്നു അത്. വൈവിധ്യമുള്ള ആ നടിമാരുടെ ഇടയിൽ നിന്നാണ് ഉർവശി മത്സരിച്ചഭിനയിച്ച് തന്റെ സ്ഥാനം ഉറപ്പിച്ചത്. അതത്ര എളുപ്പമായിരുന്നില്ല. അവരുടെ ഒപ്പം അഭിനയിക്കാൻ നമ്മുടെ സൂപ്പർ മെഗാ താരങ്ങൾ പോലും മത്സരിച്ചു. 1985-95 കാലഘട്ടത്തിൽ മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള സിനിമാ താരം ഉർവശിയായിരുന്നു.
മറ്റ് നടിമാർക്കൊന്നും വഴങ്ങാത്ത, വഴങ്ങിയാലും പൂർണ്ണതയിലെത്താത്ത ഒന്നാണ് ഹാസ്യം. ഉർവശിയുടെ ഹാസ്യം സാക്ഷാൽ ജഗതിയുടെ ഹാസ്യത്തിലും ഒരു പിടി മേലെയാണ്. ഹാസ്യത്തിനുവേണ്ടി ഹാസ്യം സൃഷ്ടിച്ച നടിയല്ല ഉർവശി. നോട്ടത്തിലും ചിരിയിലും കൺപീലിയുടെ ചെറുചലനത്തിൽ പോലും ഹാസ്യമുണ്ടായിരുന്നു. അത് നമ്മളെ തൽക്കാലം ആനന്ദിപ്പിച്ച് അല്ലെങ്കിൽ ചിരിപ്പിച്ച് ഒഴിഞ്ഞു പോവുന്ന ഒന്നായിരുന്നില്ല. യാതൊരു തട്ടും തടവുമില്ലാതെ അത് നമ്മുടെ ഉള്ളിലേക്ക് കടന്ന് പൊട്ടിത്തെറിച്ച് പിന്നെ ശാന്തമായി വീണ്ടും തുടർചലനങ്ങളുണ്ടാക്കുന്ന അസാധാരണ പ്രകടനമായിരുന്നു. ഉർവശി അഭിനയിക്കുമ്പോൾ ക്യാമറയുടെ മുമ്പിലാണെന്നോ ഒരു സിനിമ കാണുകയാണെന്നോ നമ്മളപ്പോൾ ഓർക്കാറുപോലുമില്ല. ഓർക്കാൻ അല്ലെങ്കിൽ വേർതിരിക്കാൻ പോലും ഇടം തരാതെ ആ പ്രതിഭ നമ്മളെ ജീവിതത്തിനു മുമ്പിൽ കൊണ്ട് നിർത്തി. ആ നിൽപ്പിൽ നമ്മൾ സഹജീവികളുടെ ജീവിതം കണ്ടു. അവരുടെ വിവിധ വികാരങ്ങളെ കണ്ടു. താനും കടന്നുപോന്ന വഴിയാണല്ലോ ഇതെന്ന് സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും അത്ഭുതപ്പെട്ടു. ഉർവശിയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് അടുത്തിറങ്ങിയ ഉള്ളൊഴുക്ക് എന്ന സിനിമയാണ്. അതിൽ ഒപ്പം അഭിനയിച്ച പാർവതി തിരുവോത്തിന്റെ മികച്ച പ്രകടനത്തെ അതിലും മികച്ച പ്രകടനം കൊണ്ട് അവർ മറികടക്കുമ്പോൾ അറിയാതെ നമ്മളും കൈകൂപ്പി പോയിട്ടില്ലേ? നമ്മുടെ കച്ചവട സിനിമകൾ എക്കാലത്തും നായകനെ ചുറ്റിപ്പറ്റിയാണ് കറങ്ങിയത്. നായികയ്ക്ക് വലിയ പ്രാധാന്യമൊന്നും പലപ്പോഴും കിട്ടാറില്ല. പക്ഷേ ഉർവശിയുടെ കാര്യത്തിലെത്തുമ്പോൾ നായകൻ ആരായാലും ഒപ്പം അഭിനയിക്കുമ്പോൾ അയാൾ ഒരടി പിറകിലോട്ട് മാറേണ്ടി വരും. അവിടെ ഉർവശി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആ രംഗം തീർന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ നായകനെക്കുറിച്ച് ഓർക്കുക പോലും ചെയ്യുക. ശ്രീനിവാസന്റെ പല പിന്തിരിപ്പൻ തിരക്കഥകളിലും നായികയായത് ഉർവശിയാണ്. അസൂയയും കുശുമ്പുമുള്ള, നാത്തൂൻ പോരുള്ള, അപകർഷതാബോധമുള്ള തനി നാട്ടിൻപുറത്തുകാരിയായ അത്തരം കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് ഉർവശിയല്ലാതെ മറ്റേതെങ്കിലും നടിയായിരുന്നെങ്കിൽ ആ തിരക്കഥകളും സിനിമ തന്നെയും അമ്പേ പരാജയപ്പെടുമായിരുന്നു. പുരുഷന്റെ കണ്ണിലൂടെയുള്ള ആ പെൺനോട്ടങ്ങളുടെ വൈകല്യങ്ങളെ നമ്മളും മൈൻഡ് ചെയ്യാതിരുന്നത് അത്തരം വേഷങ്ങൾ അഭിനയിച്ചത് ഉർവശി ആയതുകൊണ്ട് മാത്രമാണ്. തലയണ മന്ത്രത്തിലെ കാഞ്ചന എന്ന കഥാപാത്രത്തിന്റെ സൃഷ്ടി മുഴുവനായി തന്നെ സ്ഥിതി ചെയ്യുന്നത് സ്ത്രീവിരുദ്ധതയും എക്കാലത്തെയും പുരുഷന്റെ കാഴ്ചകളിലുമാണ്. ആൺമക്കളില്ലാത്ത, സമ്പത്തില്ലാത്ത വീട്ടിലെ പെൺകുട്ടിക്ക് അപകർഷതയും കുശുമ്പും കുന്നായ്മയും ഉണ്ടാവുമെന്നും അതിനെ അവൾ പെരുക്കി പെരുക്കി കുടുംബകലഹത്തിലും ബന്ധങ്ങളുടെ വെട്ടിമാറ്റലിലും എത്തിക്കുമെന്നും ശ്രീനിവാസനിലൂടെ സത്യൻ അന്തിക്കാട് പറഞ്ഞപ്പോൾ കാഞ്ചനയെന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഉർവശി എന്ന നടിയുടെ അസാധാരണ പ്രകടനം കൊണ്ടും പ്രതിഭ കൊണ്ടുമാണ് മലയാളി പ്രേക്ഷകർ അതിനെ അംഗീകരിച്ച് കൈയടിച്ചത്.
കോട്ടയ്ക്കൽ സംഗീത തിയേറ്ററിലിരുന്ന് തലയണ മന്ത്രം എന്ന സിനിമ കാണുമ്പോൾ ചൂടുകാരണം ഞാൻ വിയർത്തൊലിച്ചു. പക്ഷേ ചൂടും വിയർപ്പും അറിയാതെ, തിയേറ്ററിലെ പുകമറ അറിയാതെ ഞാൻ കാഞ്ചനയെന്ന പാവം പിടിച്ച സ്ത്രീയുടെ സഞ്ചാര വഴികളിലൂടെ ഉർവശിയോടൊപ്പം നടന്നു. സിനിമയുടെ ഒടുക്കത്തിൽ എല്ലാം പരാജയപ്പെട്ട് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് മകളുടെ കൈയും പിടിച്ച് നന്മമരമായ ഭർത്താവിൻ്റെ അനിയൻ്റെ കൂടെ കാഞ്ചന നടന്നു വരുമ്പോൾ കഥ അവസാനിക്കുന്നുണ്ടെങ്കിലും എൻ്റെ ഉള്ളിൽ ഉർവശി തീർത്ത കഥേതര ലോകങ്ങൾ അവസാനിച്ചില്ല. അവൾ വീട്ടുമുറ്റത്ത് ശ്രീനിവാസൻ അവതരിപ്പിച്ച ഭർത്താവിൻ്റെ സാരോപദേശങ്ങൾ കേട്ടുനിന്നിട്ട് പറയുന്ന വാക്കുകളിൽ ആരും എന്നെ വെറുത്തിട്ടില്ലെന്നറിഞ്ഞാ മതി. എൻ്റെ നെഞ്ച് കനത്തു. എല്ലാവരും എല്ലാം നല്ലപടിയായി അവസാനിച്ചതിൽ മനം കുളിർത്ത് സീറ്റിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ ഞാനെന്ന കാഞ്ചന ഫാൻ മാത്രം അവിടെ ഏറെ നേരമിരുന്നു. ഉള്ളതോ ഇല്ലാത്തതോ തോന്നലോ വൈകൃതമോ എന്തുമാവട്ടെ, കാഞ്ചനയുടെ സങ്കടങ്ങളും കൂട്ടുകുടുംബത്തിലെ പ്രയാസങ്ങളും എൻ്റെ അനുഭവ പരിസരങ്ങളിൽ ഉള്ളതായിരുന്നു. ഭർത്താവിൻ്റെ അനിയൻ്റെ എച്ചിൽ പാത്രങ്ങൾ മോറി അടിവസ്ത്രം വരെ അലക്കിക്കൊടുക്കുന്ന ഏട്ടത്തിയമ്മ എൻ്റെ വീട്ടിൽ മാത്രമല്ല, അന്നത്തെ ഒട്ടുമിക്ക വീടുകളിലുമുണ്ടായിരുന്നു. എനിക്ക് കാഞ്ചന വിജയിക്കണമായിരുന്നു. വാടക വീടല്ലാതെ സ്വന്തമായി അവർക്കൊരു വീടും സ്വസ്ഥതയും വേണമായിരുന്നു. കാഞ്ചന ആരുടെ മുമ്പിലും ഏത് ബന്ധത്തിൻ്റെ പേരിലും തലകുനിക്കാൻ ഞാൻ ഇഷ്ടപ്പെട്ടില്ല. ഒഴിഞ്ഞ തിരശീലയിൽ ഞാൻ ശ്രീനിവാസൻ പൂരിപ്പിക്കാതെ വിട്ട സമസ്യകളെ പൂരിപ്പിച്ചു. ന്യായമെന്നു തന്നെ പറയാവുന്ന കാരണങ്ങളാൽ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നിറങ്ങിയ കാഞ്ചന ഒടുക്കം അതേ വീട്ടുമുറ്റത്തേക്ക് മടങ്ങിവന്ന് തികച്ചും ഒറ്റപ്പെട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ കണ്ണിൽ ജലം പൊടിഞ്ഞു. തിയേറ്റർ ജീവനക്കാരൻ എന്നെ തോണ്ടി വിളിച്ചപ്പോഴാണ് ഞാൻ യഥാർത്ഥ ലോകത്തിലേക്ക് മടങ്ങി വന്നത്. കള്ളും കുടിച്ചുറങ്ങാനാണെങ്കിൽ ഇജ്ജൊക്കെ എന്തിനാ സിനിമക്ക് വരുന്നത് എന്ന് അയാൾ ചോദിച്ചപ്പോൾ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. കള്ളും കഞ്ചാവുമല്ല, അതിനേക്കാൾ വീര്യം കൂടിയ മാസ്മരികമായ ലഹരിയിലാണ് കൂട്ടുകാരാ ഞാൻ. അത് കാഞ്ചനയാണ്. കാഞ്ചനയെ പകർത്തിയ ഉർവശിയാണ്. തിയേറ്ററിൽ നിന്നിറങ്ങി ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടും എൻ്റെ മുമ്പിൽ ആ തറവാട് വീട്ടിൻ്റെ മുറ്റം തെളിഞ്ഞു നിന്നു. അവിടെ മഞ്ഞയിൽ പൂക്കളുള്ള സാരിയും വെള്ള ബ്ലൗസും നെറ്റിയിലെ വട്ടപ്പൊട്ടുമായി ഉർവശി എന്ന കാഞ്ചന തലകുനിച്ച് നിന്നു. അസൂയയും അത്യാഗ്രഹവുമില്ലാത്ത നല്ല ഭാര്യയായി തിരികെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കയറാൻ. അന്ന് വീടെത്തിച്ചേർന്നിട്ടും കാഞ്ചന എന്നിൽ നിന്ന് ഒഴിഞ്ഞു പോയില്ല. പലതരം ഭാവങ്ങളിൽ അവരെൻ്റെ അന്തരീക്ഷത്തിൽ ചുറ്റിപ്പറ്റി നിന്നു. ഞാനും അവരോട് എന്തോ നെറികേട് കാട്ടിയതായി എനിക്ക് തോന്നി. ആ കൊല്ലത്തെ 1990-ലെ ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ് ഉർവശിയുടെ കാഞ്ചനയ്ക്കാണെന്നറിഞ്ഞപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി.
അവാർഡ് എനിക്കാണ് കിട്ടിയതെന്ന മട്ടിൽ അന്ന് കൂട്ടുകാർക്കെല്ലാം അബ്ദുക്കാക്കാന്റെ ചായക്കടയിൽ നിന്ന് ചായയും പഴംപൊരിയും വാങ്ങിക്കൊടുത്തു. ഏത് വകയിലാണ് ഈ ചിലവെന്ന് അവർ ചോദിച്ചപ്പോൾ ഞാൻ കാഞ്ചനയുടെ കാര്യം പറഞ്ഞില്ല. പറഞ്ഞാൽ അവരെന്നെ കളിയാക്കുമെന്ന കാരണത്താൽ ഒരു പ്രേമം ഒത്തുകിട്ടിയെന്ന് ഞാൻ അവരോട് കള്ളം പറഞ്ഞു. ആരാണ് എൻ്റെ കാമുകിയെന്നറിയാൻ അവർ അപ്പോഴും പിന്നീടും പല ചോദ്യങ്ങളും ചോദിച്ചെങ്കിലും കൃത്യമായ ഒരു ഉത്തരം എനിക്കുണ്ടായിരുന്നില്ല. അക്കാലത്ത് സിനിമാ നടികളോട് പ്രണയം തോന്നിയ ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു എനിക്ക്. വേണമെങ്കിൽ ഉർവശിയുടെ പേര് പറഞ്ഞ് കുറേ കളിയാക്കലുകൾ കേട്ട് എനിക്കതിൽ നിന്ന് തടിയൂരാമായിരുന്നു. പക്ഷേ എനിക്ക് ഉർവശി എന്ന നടിയോടുള്ളത് പ്രണയമല്ലല്ലോ, ആദരവും ബഹുമാനവുമല്ലേ. കുറേ കാലം എന്നെ ശല്യം ചെയ്ത് ഉത്തരമൊന്നും കിട്ടാതായപ്പോൾ കൂട്ടുകാർ ആ വിഷയം വിട്ടു. ഇപ്പോൾ അതൊക്കെയും ഓർത്തെഴുതുമ്പോൾ അറിയുന്നു, അർഹിക്കാത്തതും നേരിലൊന്നു കാണാൻ കൂടി പറ്റാത്തതുമായ ഉർവശി എന്ന പ്രതിഭയോട് എനിക്ക് തോന്നിയ ആരാധനയ്ക്കും ആദരവിനും ബഹുമാനത്തിനും പ്രണയത്തിൻ്റെ നേർത്ത പട്ടുടയാട കൂടിയുണ്ടായിരുന്നുവെന്ന്. ഞാനത് സമ്മതിച്ചാലും ഇല്ലെങ്കിലും അതുണ്ടായിരുന്നു. അത് അവർ അവതരിപ്പിച്ച വ്യത്യസ്തങ്ങളായ അനേകം കഥാപാത്രങ്ങളോടുള്ള പ്രണയം കൂടിയാണ്. ശ്രീനിവാസനടക്കം ഒട്ടുമിക്ക തിരക്കഥാകൃത്തുക്കളും ഉർവശി കത്തിനിൽക്കുന്ന കാലത്ത് സൂപ്പർ സ്റ്റാറുകൾ ഇല്ലാത്ത സിനിമകൾക്ക് തിരക്കഥ എഴുതിയത് ഉർവശിക്ക് പറ്റിയ ഒരു പെൺ കഥാപാത്രത്തെ മുൻനിർത്തിയാണ്. അതിനെ ചുറ്റിപ്പറ്റിയാണ് കഥ വികസിപ്പിച്ചെടുത്തത്. തലയണ മന്ത്രമായാലും പൊന്മുട്ടയിടുന്ന താറാവായാലും കടിഞ്ഞൂൽ കല്യാണമായാലും അവസ്ഥ അങ്ങനെയൊക്കെ തന്നെയാണ്. മണ്ടിയും സാധാരണക്കാരിയായ നിഷ്കളങ്ക എന്ന ലേബലൊട്ടിച്ചതും ഇത്തിരിയൊത്തിരി അസൂയയും കുശുമ്പുമുള്ള ഉർവശിയൻ കഥാപാത്രങ്ങളെ മറ്റൊരു നടിക്കും അഭിനയിച്ചു ഫലിപ്പിക്കാനാവില്ല എന്നതായിരുന്നു സത്യം. ഉർവശിയാവട്ടെ തനിക്ക് കിട്ടിയ കഥാപാത്രങ്ങളെ സംവിധായകർ ആഗ്രഹിക്കുന്നതിനുമപ്പുറം തന്മയത്വത്തോടെ അവതരിപ്പിക്കുകയും ചെയ്തു. അക്കാലത്ത് നോട്ട് ബുക്കുകളുടെ പുറംചട്ടയിൽ മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം ഉർവശിയും സ്ഥാനം പിടിച്ചു. ഉർവശിയുടെ ഫോട്ടോയുള്ള നോട്ട് ബുക്കുകൾ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരേപോലെ വാങ്ങി, ഒരേപോലെ ആരാധിച്ചു. ഉർവശിക്ക് അറിയപ്പെടുന്ന ഫാൻസ് ഗ്രൂപ്പുകൾ ഇല്ലായിരുന്നെങ്കിലും അവരെ പരിഹസിച്ചാൽ കുട്ടികൾ പുലികളായി മാറുമായിരുന്നു. യൗവനാരംഭത്തിൽ എൻ്റെ കൂട്ടുകാരനായ അലി ഒരു പ്രണയം തേടി നടക്കുന്നതിനിടയിൽ ഞങ്ങളുടെ രണ്ടാളുടെയും അയൽവാസിയായ മുനീറയിൽ തടഞ്ഞു നിന്നു. കൃത്യമായി പറഞ്ഞാൽ ഉർവശിയുടെ ചുണ്ടുകളുള്ള ഒരു പെൺകുട്ടിയിൽ. ഉർവശിയുടെ അതേ ചേലുള്ള ചുണ്ടിൽ ചുംബിക്കുക എന്ന അതിമോഹമൊന്നും അവനുണ്ടായിരുന്നില്ല. ഓർക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു, ഞാനടക്കമുള്ള അന്നത്തെ കാമുകന്മാർ പ്രണയിനികളെ ചുംബനം കൊണ്ടുപോലും കളങ്കപ്പെടുത്താൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല.
വിരുതുള്ളവർ ആ ചുണ്ടുകളും കണ്ണുകളും വരച്ചെടുത്ത് അതിന് നിറം കൊടുത്ത് നിർവൃതിയടഞ്ഞു. ഒരു നോട്ടം കൊണ്ടോ ചിരി കൊണ്ടോ രണ്ടു വാക്ക് സംസാരം കൊണ്ടോ ബസ്സിൽ വച്ചുള്ള തലമുടി സ്പർശനത്തിലോ ഞങ്ങൾ പ്രണയമറിഞ്ഞു. പിന്നെ ആ ബിന്ദുവിൽ നിന്ന് അനേകായിരം സാങ്കല്പിക ലോകങ്ങളിലേക്ക് യാത്രയായി. എന്തായാലും ഉർവശിയുടെ ചുണ്ടുള്ള പെൺകുട്ടിയിൽ തടഞ്ഞു നിന്ന എൻ്റെ സുഹൃത്ത് ഒരുപാട് ദിവസത്തെ ട്രയലിന് ശേഷം സ്കൂളിലേക്ക് പോവുന്ന അവസരത്തിൽ അവളുടെ നോട്ട്ബുക്കിലെ ഉർവശിയെ ചൂണ്ടി അച്ചടി ഭാഷയിൽ പറഞ്ഞൊപ്പിച്ചു. ശോഭനക്കല്ലേ കുട്ടി ഉർവശിയേക്കാൾ ഭംഗി? അത് വല്ലാത്തൊരു പറച്ചിലായിപ്പോയി. തനി മലപ്പുറം മലയാളം പറയുന്ന അവൻ്റെയും എൻ്റെയും അവളുടെയും അന്തരീക്ഷത്തിൽ ആ അച്ചടി മലയാളം ദഹിക്കാതെ കിടന്നു. സത്യത്തിൽ അവന് ഉർവശിയെ തന്നെയാണ് ഇഷ്ടം. പക്ഷേ അവളോട് എന്തെങ്കിലും പറയണമല്ലോ എന്ന് കരുതി കുറേ ദിവസത്തെ കണ്ണാടി പറച്ചിലിനു ശേഷം ഇത് പറഞ്ഞു പോയതാണ്. ഉർവശിയുടെ കട്ട ഫാനായ ആ പെൺകുട്ടിയുടെ മുഖത്തേക്ക് ചോര ഇരച്ചു കയറി. അവളുടെ ചുണ്ടുകൾ ഉർവശിയുടെ ചുണ്ടുകളേക്കാൾ ചുവന്നു. എത്തടാ അനക്ക് മാണ്ടത്? അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. കാര്യം മനസ്സിലാവാതെ അവൻ വീണ്ടും അച്ചടി മലയാളത്തിൽ തന്നെ പറഞ്ഞു. അതല്ല കുട്ടി, ശോഭനക്കല്ലേ ഉർവശിയേക്കാൾ ഭംഗി? അവനത് പറഞ്ഞു തീർന്നതും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാട്ട് അവളാട്ടി. പിന്നെ അങ്ങോട്ട് ഉർവശിയും രംഭയും മേനകയും തിലോത്തമയും ശോഭനയും സുഹാസിനിയും ഒന്നും വേണ്ട, തടി കിട്ടിയാൽ മതി എന്ന അവസ്ഥയിലായി അവനും അതു കേട്ടുനിന്നിരുന്ന ഞാനും. വർഷങ്ങൾക്കു ശേഷം ആ പെൺകുട്ടി ഞങ്ങളുടെ ഗ്രാമത്തിൽ 3 കുട്ടികളുടെ അമ്മയും വിധവയുമായി മടങ്ങിയെത്തി. അവളെ കാണുമ്പോഴൊക്കെ അന്നും ഇന്നും ഞാൻ ഉർവശിയെ തിരയും. കാണാഞ്ഞിട്ട് ഉർവശിയുടെ ചുണ്ടെങ്കിലും തിരയും. അതും കണ്ടുകിട്ടിയില്ല. അത് അവൻ്റെ മാത്രം കാഴ്ചയായിരുന്നു. അതും ആ പ്രായത്തിൻ്റെ മാത്രം കാഴ്ച. നിലാവത്ത് ഇറക്കിവിട്ട കോഴിയെപ്പോലെയാണ് യൗവനാരംഭം. അത് പലതരം മായ കാഴ്ചകളും കാണും. പണ്ട് അവളിൽ പ്രണയം തോന്നി അച്ചടി ഭാഷ പറഞ്ഞ് ആട്ട് വാങ്ങിയ അവനാണ് ഈ അടുത്ത് അവളുടെ മൂത്ത മകൾക്ക് കല്യാണം ശരിയാക്കി കൊടുത്തത്. അവനിപ്പോൾ കല്യാണ ബ്രോക്കറാണ്. ഈ കുറിപ്പ് എഴുതും മുൻപ് ഞാൻ അവനെ പഴയ കാര്യം ഓർമ്മിപ്പിച്ചപ്പോൾ മധ്യവയസ്സിൻ്റെ അസ്തമന തീരത്തുനിന്ന് അവൻ പോയ കാലത്തിൻ്റെ പുലരികളിലേക്ക് നോക്കി. അവൻ്റെ കണ്ണുകളിൽ എവിടെയോ ജലം പൊടിഞ്ഞു. തണുത്ത കാറ്റുകൾ ഞങ്ങളെ കടന്നുപോയി. വാടിയ ചിരിയോടെ അവൻ പറഞ്ഞു, അബ്ബാസേ, ഇജ്ജ് ഇക്കാര്യമൊക്കെ എഴുതണ്ടെങ്കി ഇന്നെ ഓള് ആട്ടിയ കാര്യം കൂടി എഴുതണം. വല്ലാത്തൊരു ആട്ടായിരുന്നു ട്ടാ അത്.
പ്രണയങ്ങളെല്ലാം നഷ്ടമായ ജീവിതത്തിന്റെ രാവിരുട്ടിലേക്ക് അവൻ നടന്നു മറയുന്നതും നോക്കി ഞാൻ ഏറെ നേരം നിന്നു. നമുക്ക് ഉർവശിയിലേക്ക് വരാം, അത്തോളിയിലേക്ക് വരാം. കോഴിക്കോട് നിന്ന് കുറ്റ്യാടിയിലേക്ക് പോവുന്ന വഴിക്കുള്ള അത്തോളിയിലെ ഒരു സി ക്ലാസ് തിയേറ്ററിൽ നിന്നാണ് ഞാൻ പൊന്മുട്ടയിടുന്ന താറാവ് എന്ന സിനിമ കണ്ടത്. കാണാൻ പറ്റാതെ പോയ സിനിമയായതുകൊണ്ട് അമ്മാവന്റെ വീട്ടിലേക്കുള്ള യാത്രയിൽ കുറ്റ്യാടിയിലേക്ക് ബസ് ടിക്കറ്റെടുത്ത് സൈഡ് സീറ്റിലിരുന്ന് യാത്ര ചെയ്യുമ്പോൾ അത്തോളിയിലെ സിനിമാ തിയേറ്ററിനു മുന്നിലെ പോസ്റ്റർ കണ്ട് ഞാൻ മറ്റൊന്നും ആലോചിക്കാതെ അടുത്ത സ്റ്റോപ്പിലിറങ്ങി. പൊന്മുട്ടയിടുന്ന താറാവിന്റെ കഥ കൂട്ടുകാർ പറഞ്ഞു തന്നിരുന്നെങ്കിലും ഞാനത് മറന്നുപോയിരുന്നു. കോഴിക്കോട്ടെ ഹോട്ടലുകളിൽ എച്ചിൽ മേശകൾ തുടച്ച പയ്യനെ ഉടുവസ്ത്രത്തോടെ അമ്മാവൻ പിടിച്ചു കൊണ്ടുപോയതായിരുന്നു കുറ്റ്യാടിയിലേക്ക്. അവിടെ കുറേക്കാലം പാർത്ത് തിരികെ വീട്ടിലെത്തി അങ്ങോട്ടുള്ള വിരുന്നുപോക്കുകളിൽ എന്റെ വസ്ത്രങ്ങൾ ഏറ്റവും നല്ലതാവാൻ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചു. അന്നത്തെ എന്റെ വേഷം നല്ല ഓർമ്മയുണ്ട്. ഇളം ബിസ്ക്കറ്റ് നിറമുള്ള ബാഗി പാന്റും മെറൂൺ നിറമുള്ള ഫുൾകൈ ഷർട്ടും കറുത്ത ഷൂവുമായിരുന്നു വേഷം. പോരാത്തതിന് മുതിർന്നുവെന്ന് എന്നെയും നാട്ടുകാരെയും ബോധ്യപ്പെടുത്താനായി പാന്റിന്റെ പോക്കറ്റിൽ ഫിൽറ്റർ സിഗരറ്റിന്റെ പാക്കറ്റുമുണ്ടായിരുന്നു. ആ തിയേറ്റർ മുറ്റത്ത് എന്റെ പ്രായത്തിൽ പാന്റും ഷർട്ടും ധരിച്ചവരായി ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അത് എനിക്ക് വലിയ അഭിമാനമായി തോന്നി. എന്റെ കോലത്തിലേക്ക് ഒളികണ്ണിട്ട് നോക്കുന്ന പെൺകുട്ടികളെ മൈൻഡ് ചെയ്യാതെ ഞാനെന്ന മുതിർന്നവൻ ഫിൽറ്റർ സിഗരറ്റുകൾ പുകച്ചു തള്ളി. അക്കാലത്ത് തിയേറ്ററിനകത്തും പുകവലി അനുവദനീയമായിരുന്നു. എന്റെ ധാരണ ശരിയാണെങ്കിൽ അന്നത്തെ പെൺകുട്ടികൾക്ക് സിഗരറ്റിന്റെ മണവും അത് വലിക്കുന്നവരെയും ഇഷ്ടമായിരുന്നു. ഒരു പക്ഷേ തെറ്റായിരിക്കാവുന്ന ആ ധാരണയിൽ ഞാൻ മുമ്പിലുള്ള പെൺവരിയിലേക്ക് സിഗരറ്റ് പുക ഊതിവിട്ടു. സിനിമ തുടങ്ങിയപ്പോൾ എന്റെ മുതിർച്ചയും ഇല്ലാത്ത പത്രാസും നഷ്ടമായി ഞാൻ തികച്ചും ഉർവശിക്കുട്ടിയായി മാറി. പൊന്മുട്ടയിടുന്ന താറാവിലെ സ്നേഹലത എന്ന കഥാപാത്രത്തെ അന്നും ഇന്നും മറ്റൊരു നടിക്ക് ഉർവശി അഭിനയിച്ച് ഫലിപ്പിച്ച പോലെ ചെയ്യാനാവില്ല. തട്ടാനായി അഭിനയിച്ച ശ്രീനിവാസന്റെ പ്രകടനം ഉർവശിയുടെ മുമ്പിൽ പലപ്പോഴും ദുർബലമായിരുന്നു. സ്നേഹലത തന്നെ കല്യാണം കഴിക്കാനായി അവൾ തന്നെ പറഞ്ഞുകൊടുത്ത് ശ്രീനിവാസനെ കൊണ്ട് പണികഴിപ്പിക്കുന്ന 10 പവന്റെ മാലയാണ് ആ സിനിമയിലെ കേന്ദ്രബിന്ദു. മാല കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കളം മാറ്റി ചവിട്ടിയ ഉർവശിയെ കണ്ടപ്പോൾ ഞാൻ ഉള്ളിൽ പറഞ്ഞു, ഇത് ഉർവശിയല്ല, എന്റെ ഉർവശി ഇങ്ങനെ ചെയ്യില്ല. ജയറാം അവതരിപ്പിച്ച ഗൾഫുകാരനെ കല്യാണം കഴിച്ച് സ്നേഹലത തൊട്ടടുത്ത ദേശത്തേക്ക് പോയപ്പോൾ, എന്നാലും എന്റെ ഉർവശി നീ ഇത് ചെയ്തല്ലോ.
എന്ന വിലാപം എന്റെയുള്ളിൽ പലകുറി മുഴങ്ങിയതാണ്. സ്നേഹിച്ച പുരുഷന്റെ സ്വർണം തട്ടിയെടുത്ത് മറ്റൊരാളെ വിവാഹം കഴിക്കുന്ന പെൺകുട്ടിയായി ഉർവശിക്കല്ലാതെ മറ്റാർക്കാണ് അത്രയും ഭംഗിയായി അഭിനയിക്കാൻ കഴിയുക? സിനിമയുടെ ഒടുക്കം 10 പവന്റെ സ്വർണമാലയിലെ ചെമ്പ് വെളിപ്പെട്ട് കലഹങ്ങൾ നടന്ന് അതുവരെ ആരുടെ മുമ്പിലും വെളിപ്പെടാത്ത ആ നാട്ടിലെ ഹാജിയാരുടെ ഭാര്യ നാട്ടുകാരുടെ എല്ലാം മുമ്പിൽ വെളിപ്പെട്ട് പതിവ് പോലെ നന്മമരമായ ഭർത്താവ് ഉർവശിയെ ചേർത്തു പിടിക്കുമ്പോഴും ഞാൻ വിലപിച്ചുകൊണ്ടിരുന്നു. എന്നാലും എൻ്റെ ഉർവശി, നീ ഇത് ചെയ്യരുതായിരുന്നു. രഘുനാഥ് പലേരിയാണ് ആ സിനിമയുടെ തിരക്കഥ രചിച്ചത്. അദ്ദേഹവും ഉർവശിക്ക് അവതരിപ്പിക്കാൻ പറ്റിയ ഒരു നിഷ്കളങ്ക വഞ്ചകിയുടെ റോളിനു ചുറ്റുമാണ് ആ സിനിമ കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. എന്നെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും വിഷാദമണിയിക്കുകയും ചെയ്ത ഉർവശീയൻ കഥാപാത്രങ്ങൾ അനവധിയാണ്. അതിൽ മഴവിൽ കാവടിയും മിഥുനവും സ്ഫടികവും മധുചന്ദ്രലേഖയും അച്ചുവിൻ്റെ അമ്മയും മമ്മി ആൻഡ് മീയും അനുരാഗിയും അർഹതയും ഏറ്റവും ഒടുക്കം കണ്ട ഉള്ളൊഴുക്കുമടക്കം ഒരുപാട് സിനിമകളുണ്ട്. എത്രയെത്ര വേഷങ്ങളാണ് ഉർവശി എന്ന നടി അനശ്വരമാക്കിയത്. ഉർവശിയുടെ അഭിനയ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് കഴകം എന്ന സിനിമ. എം സുകുമാരൻ്റെ തിത്തുണ്ണി എന്ന ചെറുകഥയെ ആസ്പദമാക്കി എം പി സുകുമാരൻ നായർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത കഴകം 1995-ലെ ഏറ്റവും നല്ല നടിക്കുള്ള സംസ്ഥാന അവാർഡ് ഉർവശിക്കു നേടിക്കൊടുത്ത സിനിമയാണ്. മലയാള സിനിമയിൽ തന്നെ പ്രമേയം കൊണ്ടും അവതരണം കൊണ്ടും വേറിട്ടു നിൽക്കുന്ന ഒരു സിനിമ കൂടിയാണ് കഴകം. കഴകം ഞാൻ കാണുന്നത് സി ക്ലാസ് തിയേറ്ററായ ഒതുക്കുങ്ങൽ രാഗത്തിൽ നിന്നാണ്. മാറ്റിനിക്ക് അക്കണ്ട ദൂരമത്രയും നടന്ന് ഞാൻ എത്തുമ്പോൾ തിയേറ്റർ മുറ്റം വിജനമായിരുന്നു. പടം മാറിയ ദിവസമാണ്. എന്നിട്ടും ആളില്ല. ആകെയുള്ള എന്നെ തിയേറ്റർ ജീവനക്കാരൻ അത്ഭുതത്തോടെ നോക്കി. ഒരാൾക്ക് വേണ്ടി സിനിമ ഓടിക്കില്ലല്ലോ എന്ന ബേജാറിൽ 10 പേരെങ്കിലും വന്നു ചേരാൻ ഞാൻ സകല ദൈവങ്ങളോടും പ്രാർത്ഥിച്ചു. എൻ്റെ പ്രാർത്ഥന കേട്ടിട്ടാവണം ആദ്യം ഒരു ഫാമിലി വന്നു. ഭാര്യയും ഭർത്താവും 2 ചെറിയ കുട്ടികളും. ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് താൻ വന്നതെന്ന് ഭർത്താവിൻ്റെ മുഖം പറയാതെ പറയുന്നു. ഇത്തിരി കഴിഞ്ഞ് 3 മദ്യപന്മാർ കൂടി ആടിയാടി വന്നു. എനിക്ക് പാതി സമാധാനമായി. ടിക്കറ്റ് കൊടുത്തു തുടങ്ങിയപ്പോൾ കൃത്യം 12 പേരാണ് വരിയിൽ ഉണ്ടായിരുന്നത്. 2 മദ്യപന്മാർ തിയേറ്ററിൻ്റെ വരാന്തയിൽ സുഖനിദ്ര കൊണ്ടു. അവരടക്കം 14 പേർ. സിനിമ തുടങ്ങിയപ്പോൾ 6 പേർ കൂടി വന്നു. കൂവലും ബഹളങ്ങളുമില്ല. വരാന്തയിൽ കിടന്ന മദ്യപന്മാർക്കൊപ്പമുള്ളയാൾ ടിക്കറ്റ് എടുത്തതിനാൽ അവരെ തിയേറ്റർ ജീവനക്കാർ താങ്ങിയെടുത്ത് അകത്തു കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു.
അതുവരെ കുസൃതി പറഞ്ഞും കുശുമ്പ് കാട്ടിയും പൊട്ടിച്ചിരിച്ചും ഒഴുകിയിരുന്ന ഉർവശി എന്ന നടി കഴകത്തിലെ രാധയായപ്പോൾ നേർത്ത നൊമ്പരമായി, അതിലും നേർത്ത നീർച്ചാലായി ബഹളങ്ങളൊന്നുമില്ലാതെ ശാന്തമായി ഒഴുകി. ക്ഷയിച്ച തറവാടും ക്ഷേത്രവും കഴകക്കാരും കൂടി സൃഷ്ടിക്കുന്ന നിറമില്ലാത്ത ലോകത്തിലേക്ക് ഒരു കുട്ടി വരുന്നതോടെ സിനിമ ഉണർന്നു തുടങ്ങി. അപ്പോഴും രാധയായി തിരശീലയിൽ ഒഴുകുന്ന ഉർവശി ശാന്തഭാവത്തിലായിരുന്നു. പുരുഷസ്പർശമേൽക്കാത്ത രാധയെന്ന കൃഷ്ണഭക്തയായ യുവതിക്ക് അന്നാട്ടിലേക്ക് ജോലിക്ക് വന്ന ടീച്ചറുടെ മകൻ കണ്ണൻ മകനാവുന്നതും കാമുകനാവുന്നതും ദൈവസാന്നിധ്യമായി മാറുന്നതും വല്ലാത്ത മിഴിവോടെയാണ് ഉർവശി അഭിനയിച്ച് ഫലിപ്പിച്ചത്. ഇടവേളയുടെ സമയത്ത് ഞാൻ തിയേറ്റർ മുറ്റത്തുനിന്ന് വാഹനങ്ങൾ ഓടുന്ന പാതയിലേക്ക് നോക്കി. ജീവിതമെന്ന മഹാത്ഭുതം മനുഷ്യരെ കൊണ്ടെത്തിക്കുന്ന വഴികളോർത്ത് ഞാൻ മൗനിയും വിഷാദിയുമായി. സിനിമയുടെ ഒടുക്കത്തിൽ ടീച്ചറുടെ കുട്ടി മരിക്കുമ്പോൾ പുത്രവാത്സല്യത്തിൽ നിന്ന് വിധവയെന്ന അറ്റമില്ലാത്ത ഇരുണ്ട സമുദ്രത്തിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട നടി വിസ്മയമേതുമില്ലാതെ നടക്കുന്നതും പരിണാമപ്പെടുന്നതും ഞാൻ ആദരവോടെ കണ്ടിരുന്നു. കണ്ണീരുകൊണ്ട് എൻ്റെ മുമ്പിലെ തിരശീല മങ്ങി. അവിടെ അവ്യക്തമായി ഞാൻ കണ്ടു. മകനല്ലാഞ്ഞിട്ടും മകനായി കരുതി, കാമുകനല്ലാഞ്ഞിട്ടും കാമുകനായി കരുതി, ഭർത്താവല്ലാഞ്ഞിട്ടും ഭർത്താവായി കരുതി, വർണ്ണവേഷങ്ങൾ അഴിച്ചുമാറ്റി വിധവയുടെ വെള്ളയിലേക്കും ആ വെള്ളയുടെ നേർത്ത വകഭേദത്തിൽ നിന്ന് ഉന്മാദത്തിലേക്കും പിന്നെ തികഞ്ഞ ബോധത്തോടെ സ്വയം ഹത്യയിലേക്കും മുങ്ങിത്താഴുന്നത്. രാധയെന്ന ആ സ്ത്രീ ഒരിക്കലും ഉർവശിയെന്ന നടിയായിരുന്നില്ല. അത് തികച്ചും രാധ തന്നെയായിരുന്നു. സ്വയം ഹത്യയിലൂടെ ദൈവസന്നിധിയിലേക്ക് യാത്രയാവാൻ മോഹിച്ച രാധയുടെ ഉപബോധ മനസ്സിൻ്റെ ഇരുണ്ട നിഗൂഢതകളെ കോർത്തിണക്കിയ അരയാലിലകളിലെ ഇത്തിരി കുഞ്ഞൻ കൃഷ്ണരൂപത്തിലൂടെ സംവിധായകൻ വെളിപ്പെടുത്തുമ്പോൾ രതിമൂർച്ചയിലെന്ന പോലെ ഞാൻ കണ്ണുകൾ ഇറുക്കിയടച്ചു. സിനിമ കഴിഞ്ഞ് പാടങ്ങളിലൂടെയും വാഴത്തോട്ടങ്ങളിലൂടെയും തോട്ടിൻകരയിലൂടെയും മടങ്ങുമ്പോൾ ഞാൻ ചുറ്റും ആയിരം കൃഷ്ണ സാന്നിധ്യങ്ങളറിഞ്ഞു. കൃഷ്ണനെക്കുറിച്ചുള്ള അറിവല്ല കൃഷ്ണനെ അറിയലെന്ന വലിയ സത്യവും കഴകമെന്ന സിനിമയാണ് എനിക്ക് തന്നത്. ആ സത്യത്തെ ചുമന്നത് മലയാളത്തിൻ്റെ എക്കാലത്തെയും മികച്ച നടിയായ ഉർവശിയായതിൽ അവരെക്കാൾ അഭിമാനം അവരുടെ ആരാധകനായ എനിക്കുണ്ട്. ഈ കുറിപ്പ് എഴുതി തീർത്തിട്ട് കാണാൻ ഞാൻ മകളുടെ ലാപ്ടോപ്പിൽ 6 ഉർവശി സിനിമകൾ ഡൗൺലോഡ് ചെയ്തു വച്ചിട്ടുണ്ട്. അതിലൊന്ന് കഴകമാണ്.
പ്രിയപ്പെട്ട ഉർവശി, അതീത ലോകങ്ങളിൽ ഉർവശി, മേനക, രംഭ, തിലോത്തമമാർ ഉണ്ടോ എന്നറിയില്ല. മണ്ണിൽ, മലയാളത്തിന്റെ മണ്ണിൽ ഞങ്ങൾക്കൊരു ഉർവശിയുണ്ട്. കലയുടെ ഉർവശി, അഴകിന്റെ ഉർവശി. ഏത് ഭാഷയിലും ഞങ്ങൾക്ക് അഭിമാനത്തോടെ കൊണ്ടുനിർത്താവുന്ന ഒരു ഉർവശി. ഈ ഉർവശിയെ ഞങ്ങൾക്കായി കാത്തുവച്ച കാലത്തിന്റെ കനിവിന് നന്ദി. വിശ്വാസിയല്ലെങ്കിലും നിങ്ങളുടെ ദീർഘായുസ്സിനായി പ്രാർത്ഥിച്ചുകൊണ്ട് സസ്നേഹം അബ്ബാസ്. വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.